നമസ്കാരം. പാകിസ്ഥാനിലേക്ക് വെള്ളം നൽകില്ല എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഇന്ത്യയിലെ ജലം ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് ഉപയോഗിക്കാനുള്ളതാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. എ ബി പി നെറ്റ്വർക്ക് സംഘടിപ്പിച്ച സമ്മിറ്റിലായിരുന്നു പ്രതികരണമുണ്ടായത്. ഇപ്പോൾ മാധ്യമങ്ങളിൽ വെള്ളത്തിന്റെ കാര്യത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. മുമ്പ് ഇന്ത്യക്ക് അവകാശപ്പെട്ടിരുന്ന വെള്ളം പോലും രാജ്യത്തിന് പുറത്തേക്കായിരുന്നു പോയിരുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ ജലം ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഒഴുകുന്നത്. അത് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് സംരക്ഷിക്കുകയും രാജ്യത്തിന്റെ പുരോഗതിക്കായി ഉപയോഗിക്കുകയും ചെയ്യുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇതോടെ ജലബോംബിൽ ഇന്ത്യൻ പ്രതികാരം തീരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. പാകിസ്ഥാനും അങ്ങനെയാണ് കരുതിയത്. ഇതിനിടെയാണ് പാകിസ്ഥാനെ വേദനിപ്പിച്ചുകൊണ്ട് മിന്നലാക്രമണം ഉണ്ടാക്കിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. അതിർത്തി കടന്നുള്ള ഭീകരവാദം പാകിസ്ഥാൻ അവസാനിപ്പിക്കുന്നത് വരെ കരാർ മരവിപ്പിക്കുകയാണെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. ഭീകരാക്രമണത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം യുദ്ധത്തിലേക്ക് നീളുമെന്ന സൂചനകളാണ് ഇന്ത്യൻ മിന്നൽ മിസൈൽ ആക്രമണം നൽകുന്നത്. ഇന്ന് രാത്രി അതീവ നിർണായകമായ ഒരു ദിവസമാണ്. ഇന്ത്യ എല്ലാ പ്രതിരോധവും ഒരുക്കി പാകിസ്ഥാനെ തളർത്താൻ കാത്തിരിക്കുകയാണ്. സംയുക്ത സൈനിക ആക്രമണത്തിൽ പാക് ഭീകര കേന്ദ്രത്തിൽ തകരും. പാക് അധീന കാശ്മീരിലെ അടക്കം ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തതായാണ് സൈന്യം അറിയിച്ചത്. നീതി നടപ്പാക്കിയെന്നും കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ വെളിപ്പെടുത്തുമെന്നും സമൂഹ മാധ്യമങ്ങളിൽ സൈന്യം പ്രതികരിച്ചു. പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലിനായിരുന്നു സൈന്യത്തിന്റെ തിരിച്ചടി. അഞ്ചിടത്ത് മിസൈൽ ആക്രമണമുണ്ടായെന്നും മൂന്ന് പേർ കൊല്ലപ്പെട്ടുവെന്നും പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റതായും പാക് സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യ സൈനിക ആക്രമണങ്ങൾ നടത്തിയതായും സ്ഥിരീകരിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തിരിച്ചടിക്കുമെന്ന് പ്രതികരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് രാത്രി എന്തും സംഭവിക്കാനുള്ള സാധ്യത കൂടുതലുള്ളത്. ആറ് സ്ഥലങ്ങളിലായി ഇരുപത്തിനാല് ആക്രമണങ്ങൾ നടന്നതായി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ ഉചിതമായി പ്രതികരിക്കുന്നുവെന്നാണ് ആക്രമണത്തെ ഇന്ത്യൻ സൈന്യം എക്സ് പോസ്റ്റിൽ പങ്കുവച്ചത്. ഇന്ന് രാവിലെ ഒരു പത്തരയ്ക്ക് ഇന്ത്യൻ സൈന്യവും അതുപോലെ തന്നെ വിദേശകാര്യ സെക്രട്ടറിയും അടക്കം ഒരു പ്രസ് ബ്രീഫ് നടത്തിയെങ്കിലും കൂടുതൽ കാര്യം മാധ്യമങ്ങളുടെ മുന്നിൽ പറയാനുണ്ട്. അത് വരും ദിവസങ്ങളിൽ പറയും. അത് ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ. പാക് സൈനിക കേന്ദ്രങ്ങളെയല്ല ഭീകര കേന്ദ്രങ്ങളെയാണ് സൈന്യം ലക്ഷ്യമിട്ടതെന്നും കൃത്യമായ സംയമനം പാലിച്ചുള്ള നടപടിയാണ് ഇന്ത്യയിൽ നിന്നുമുണ്ടായതെന്നും സൈന്യം വ്യക്തമാക്കി. ഭാരത് മാതാ കി ജയ് എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എക്സിൽ കുറിച്ചത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് രാജ്യത്തുടനീളം ആസൂത്രണം ചെയ്ത മോക്ക് ഡ്രില്ലിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് തിരിച്ചടിയെന്നതും ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഇതാദ്യമായാണ് രാജ്യത്ത് ഇത്ര വലിയ ഒരു മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം നിരവധി തന്ത്രപ്രധാന യോഗങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ നടന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് മണിക്കൂറുകൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗുമായും കൂടിക്കാഴ്ച നടത്തി, അതും പലതവണ. കൂടാതെ air chief marshal Amarpreet Singh, കരസേന, നാവികസേന, വ്യോമസേന മേധാവികളുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തിരിച്ചടിക്കുമെന്ന് ആദ്യം മുതലേ സൂചന നൽകിയ ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നതടക്കം നിർണായകമായ തീരുമാനങ്ങൾ എടുത്തത് പലവിധ സന്ദേശം നൽകാനാണ്. പാക് പൗരന്മാർക്ക് അനുവദിച്ച എല്ലാ വിസകളും റദ്ദാക്കിയ ഇന്ത്യ അട്ടാരി അതിർത്തിയും അടച്ചു.
ഇന്ത്യയിലെ പാക് നയതന്ത്ര ഉദ്യോഗസ്ഥരെ വെട്ടിക്കുറയ്ക്കുകയും വ്യോമാതിർത്തി അടയ്ക്കുകയും ചെയ്തു. അതിനുശേഷമാണ് മിസൈൽ മിന്നലാക്രമണമുണ്ടായത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ജെയ്ഷ, ലഷ്കർ ഇ തൊയ്ബ താവളങ്ങളാണ് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്. സൈന്യം തകർത്ത ബാവൽപൂരിലെ ജെയ്ഷ കേന്ദ്രം കൊടുഭീകരൻ മസൂദ് അസറിന്റെ പ്രധാന ഒളിത്താവളമാണ്. മുദിർക്കയിലെ ലഷ്കർ കേന്ദ്രങ്ങളും ആക്രമണം നടത്തി. റഫാൽ വിമാനങ്ങളിൽ നിന്നും മിസൈൽ തൊടുത്തിവിട്ടായിരുന്നു ആക്രമണമുണ്ടായത്. ഇന്ത്യക്കെതിരായ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന രണ്ട് കേന്ദ്രങ്ങളാണ് ബാവൽപൂരിലും അതോടൊപ്പം തന്നെ മുദിരികയിലുമുള്ളത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ലക്ഷ്യം കൊടുഭീകരരുടെ പ്രധാന കേന്ദ്രങ്ങളാണ് അവർ ലക്ഷ്യം വെച്ചത്. അതാണ് ഇന്ത്യൻ സൈന്യം തകർത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ തട്ടിക്കൊണ്ടുപോയ ഇന്ത്യൻ എയർലൈൻസ് വിമാന കമ്പനിയായ I C എണ്ണൂറ്റി പതിനാലിലെ യാത്രക്കാരെ മോചിപ്പിക്കാൻ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകൻ മസൂദ് അസറിനെ വിട്ടയച്ചിരുന്നു. അന്ന് മുതൽ ബാവൽപൂർ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന കേന്ദ്രമാണ്. രണ്ടായിരത്തിലെ ജമ്മു കാശ്മീർ നിയമസഭാ ബോംബാക്രമണം, രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ പഠാൻകോട്ട് വ്യോമസേനാ താവളത്തിൽ നടന്ന ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണം എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിലുണ്ടായ ഭീകരാക്രമണങ്ങളിൽ ഈ ഗ്രൂപ്പിന് ബന്ധമുണ്ട്. ഇപ്പോൾ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കപ്പെട്ട അസർ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒളിവിലാണ്. മുതിരിക്കൽ ലാഹോറിൽ നിന്നും വെറും മുപ്പത് കിലോമീറ്റർ അകലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മുതൽ ലഷ്കർ ഇ തോയ്ബയുടെ താവളമാണ്. ഹാഫിസ് സെയ്ദിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടന ഇന്ത്യയിലെ നിരവധി ആക്രമണങ്ങൾക്ക് ഉത്തരവാദികളാണ്. പ്രത്യേകിച്ച് മുംബൈ ഭീകരാക്രമണത്തിന്. ഹൈദരാബാദ്, ബാംഗ്ലൂർ, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലെ ആക്രമണങ്ങളിലും ഇവർ പങ്കെടുത്തിട്ടുണ്ട്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.